ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, ഇന്ന് നമ്മള് ആ, പായസം, ഓണത്തിന്റെ ഇതായിട്ട് പായസം ഉണ്ടാക്കാൻ പോവാണ്. സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്, ഒരാൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ പോയി നോക്കാം. ആ, എന്താ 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 അറിയില്ല, ഉറപ്പാണ് എന്തായാലും എങ്ങനെയും പാളും, ഉറപ്പാണ്. ആ, പ്രത്യേകിച്ച് റാശൊക്കെ ഉള്ളത്, റാശൊക്കെ തൊട്ടാ എന്തായാലും പാളും. ആ, പായസമൊക്കെ എന്തായാലും കഞ്ഞിവെള്ളമൊക്കെ ആവും. ആ, നമുക്ക് നോക്കാം. നമ്മള് പായസം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അയേണ് കൂടും. അയണോ? നമ്മൾ ബിസ്ക്കറ്റിലൊക്കെ അയേണ് കണ്ടില്ലേ, ആ അയേണ് ഇതിൽ കൂടും.
പായസം പായസം ഉണ്ടാക്കുമ്പോഴേ പാലാണ് ആദ്യം വെക്കേണ്ടി, തളപ്പ തിളപ്പിച്ചണ്ടി
അതല്ല, മറ്റേത്.
ഡൗട്ട് വെച്ചമ്മാട്.
അടപ്പായസം. ഏ കുക്കറിലല്ല, കുക്കറിലല്ല, സാധാ മറ്റേ.
എടാ, ബോയിൽ വൺ ലിറ്റർ.
റാഷേ, ഇജ് റാഷേ, ഇജ് തൊട- തൊടരുത്. ഇജ് അവിടെ ഇരുന്നാ മതി, ഇജ് അവിടെ ഇരുന്നാ മതി.
ആ നാല് പാക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്.
ഇജ് തൊട്ടാ എന്തും പാളും. കട്ടൻ ചായ വരെ പാളിച്ചാണ് അവിടെ ഇരിക്കണത്.
ആദ്യം വെള്ളം കുറച്ച്
കട്ടൻ ചായ കഷായം വരെ ആക്കിയാണോ?
പഞ്ചസാര.
പഞ്ചസാര.
പാലട ഒന്ന്,
ഒക്കെ ഉണ്ട്.
ഓക്കെ,
രണ്ട്, മൂന്ന്,
അത് നല്ല കുറുക്കിട്ട് കളർ മാറുന്നതിനെ കുറുക്കല്ലേ?
ആ ഫുള്ളാണ് കുട്ടികളാ.
നാല്, അഞ്ച്. നാളെ രാവിലെ ചായ ഉണ്ടാക്കാൻ പഞ്ചസാരന്റെ പോലെ.
അതൊക്കെ കുറുക്കണല്ലേ?
ഇവിടെ ഒരു ടീം പായസം ഉണ്ടാക്കുക. ആ ഇവിടെ അടിച്ചിരുന്നു റാഷി, ഹാർഡ് വർക്കർ. ഇവനെന്താ, അവനൊരു പണിയില്ല. അനക്കെന്താ പണി?
ഞാൻ ഇത് പൊട്ടിച്ചാൽ മതിയല്ലോ.
ഇത് എന്ത് ചെങ്ങ ഇതും പിടിച്ചിരിക്കുക, പൊട്ടിന്റെ അപ്പൊ തിന്നാനേ. ഏതാ അറിയോ, സാധനം വാങ്ങാൻ വേണ്ടി പുറത്തു വന്നതാണ്. അരിപ്പയും എന്താണ് അരിപ്പയും
അരിപ്പിയും പിന്നെ മറ്റേ മരത്തിന്റെ കയ്യില്.
മരത്തിന്റെ കയ്യിലും. നോൺ സ്റ്റിക്കിൽ ഇങ്ങനെ അളക്കാൻ നമ്മളെ അടുത്തുള്ള സ്റ്റീലിന്റെ കയ്യിലാണ്, അപ്പോൾ പറ്റൂല. അപ്പൊ നമ്മളെ അരിപ്പയും അത് രണ്ടും വാങ്ങാൻ വേണ്ടി പുറത്തൊക്കെ വന്നതാ. ഒരാളുണ്ടാക്കുന്നുണ്ട് പായസം. അപ്പൊ നമ്മള് രണ്ട് സാധനം വാങ്ങിയിട്ടുണ്ട്, മരത്തിന്റെ കയ്യിലും അരിപ്പയും. അപ്പൊ പോയോട്ട് കട ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, അട അട ഇടാൻ പോവാണ്. ഓക്കെ, ഇട്ടോ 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 ഇട്ടോ.
അളക്ക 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 അളക്ക.
ഗൈസ്, കളർ മാറി ഗൈസ്,
കളറ് മാറി, ഒലക്ക മാറി.
കളർ മാറി, കളർ ശരിയായ വേണ്ട, കളർ മാറി.
നല്ല സ്മെല്ല്, നല്ല സ്മെല്ല്.
ബ്യൂട്ടിഫുൾ. അവിടെ കളർ മാറി. ഓക്കെ, ബ്രൗൺ കളറായി.
കളർ മാറി തുടങ്ങി. നമ്മള് പായസം ഏകദേശം റെഡി ആയി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത മിൽക്ക് മെയ്ഡ്.
ആണോ?
എടാ ചെങ്ങായേ,
രസല്ലേ, മധുരില്ല. ഓക്കെ.
ആ ശരി, മധുരല്ല. നായ്ക്കളെ ചൂട് പറഞ്ഞാണ്. റാശിയ മിൽക്കുകയാണോ? റാശിയ, റാശിയ
ഒഴിക്കൊക്കെ മിൽക്ക് മെയ്ഡൊക്കെ milk maid ഓ Milk maid open ആക്കിയിട്ടുള്ളൂ.
milk.
അപ്പത്തിനോ വണ്ടി വന്നു അപ്പുറത്തെ റൂമിൽ നിന്ന്. ഇത് ഞങ്ങൾക്ക് മണം കിട്ടിയോ?
ആ നായി.
ഇത് നൽകിയ, അത് നൽകിയ.
ഓക്കെ, നമ്മള് പറയണേ. അത് ഫുള്ള് വരുമോ?
എന്നിട്ട് മധുരം കൊണ്ട് തൊള്ളി വെക്കൂല. മതി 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 ഷുഗർ ഫുണ്ടേ മതി.
ഫുള്ള് വരുമോ? ഫുള്ള് വരൂല.
ഇല്ല, ഷുഗർ ഉണ്ടാവില്ല. പായസം തളിച്ചു വരുമ്പോ പായ- മധുരം ഉണ്ടാവില്ല.
ലാസ്റ്റ് നോക്കാം, ലാസ്റ്റ് നോക്കാം. നായ്ക്കളെ മതി.
മിൽക്ക് മേഡ് മിൽക്ക് മേഡ് ഇനി ബാക്കിയുള്ളത് തിന്നാ. അവിടെ ഇനി വേറെ എന്തെങ്കിലും ഉപയോഗിക്കടാ.
അട കുറവാണല്ലോ.
ഇത് ചൂടാട്ടാ.
ഒരടി കൂടി മേ പായം കൊണ്ടുവരേ.
അതുണ്ടാവും, അത് വെന്ത് വരും. മണ്ട അ- അരി ഇടുമ്പോ കൊറേ ഉണ്ടാവല്ലോ.
എന്താ ടേസ്റ്റ് ഉണ്ടോ? ആ.
വെന്ത് വരണ്ടേ?
ഉണ്ടാവും, കൊറേ ഉണ്ടാവും.
ഇതൊരു മണ്ടന്മാര്.
അട അട ഇട്ടു, അട ഇട്ടപ്പോ കുറച്ചുള്ളൂ. ഇനി ഒന്നുകൂടി ഓർഡർ ചെയ്യാൻ നിൽക്കേന്. അപ്പോൾ അമ്മ വിളിച്ചു പറയണേ.
അഞ്ച് ക്ലാസ് പറഞ്ഞാലേ നമ്മളെ അപ്പുറത്തെ ബാത്റൂമിൽ റൂമുകാർക്കും കൊടുക്കണേ ഒരു പത്ത് ക്ലാസ്സിലൊക്കെ.
ഞാൻ പറഞ്ഞില്ല, അരി മാറ്റി മണ്ടായിക്കോ, അടുക്കളയിൽ കേറൂല.
ആ, ഒന്നുകൂടി വാങ്ങിക്കോ.
രണ്ടു പാക്ക് വേണം വേണ്ട.
അല്ല.
ഇതുണ്ടാവൂലേ?
ഓ ലാഭിച്ചതാണ്.
ഇതുണ്ടാവൂലേ?
അല്ല, ഒന്നിട്ടോ. ഇനിയൊക്കെ വാങ്ങിയിട്ടാലും പ്രശ്നമാവോ? ഗ്യാസ് സ്റ്റവ് ഓഫ് ആക്കിയേ.
ഇത് കുടിച്ച് കുടിച്ച് കുടിച്ചാ.
ഞാൻ പിന്നെയും തൈഞ്ഞില്ല. അപ്പൊ പിന്നെ ഇനി സാധനം വാങ്ങാൻ പോവാ. അട തൈഞ്ഞില്ല, അപ്പൊ അട വാങ്ങാൻ പോവാണേ. ഓൻ ട്രൗസർ ഇട്ടിട്ട്. പാലട തൈഞ്ഞില്ല, പിന്നെ നമ്മൾ വാങ്ങി. ഒന്നിട്ട് തേനിട്ട് പിന്നെ രണ്ടെണ്ണം വാങ്ങി. ഇത് രണ്ടുടാ. ഒന്ന്, രണ്ട്, ഒന്നുകൂടി ഉണ്ട്, മൂന്ന്, മൂന്നെണ്ണായി.
വേ- വേറെ പോ- വേറെ പോവേണ്ടേ? മുന്തിരി ഓണ ഓണാക്കിയോ?
കൊറേ നേരം ഇതിങ്ങനെ എടുത്തോണ്ടിരിക്കണേ. അളക്കാൻ അളക്കാൻ എപ്പോഴും സ്റ്റിൽ അളക്കൽ, സ്റ്റിൽ അളക്കൽ. ആ, നല്ല സ്മെല്ല് അല്ലേ? ഓ, എജാതി സ്മെല്ല്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. പായസം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കായി ഗ്ലാസ്സിൽ എടുക്കാം. Okay, let's go. A B എന്തേ തരും, പറഞ്ഞുതരും.
ഇത് കയ്യിൽ മാറ്റുക.
കാര്യം മാറ്റാ. രണ്ട് മജുണ്ടോ?
മുറ്റ സാധനം.
എല്ലാം സാധനം.
ഇല്ലേ? നമ്മൾ പാളുന്ന കരുതിന്റെ, പക്ഷെ അങ്ങനെയൊന്നും ആയില്ല.
യൂപ്പ.
ഓ, സെറ്റ് സാധനമാവും. നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. മണം നല്ല സ്മെൽ, നല്ല സ്മെല്ലാണ്, കിടിലൻ സ്മെല്ലാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കിനി അതിന്റെ ഇടയിൽ കൈ പൊള്ളി. സാധനം ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ഇത് കുടിച്ചോ? കുടിച്ചോ റാശിയെ? ആണോ?
ഇതെന്താ ഒളിച്ചുക്കണോ?
അത് കുടിച്ചാൽ കഴിയില്ല, നല്ല ചൂടുണ്ട്.
പേരും ചൂടാട്ടെ.
നല്ല ചൂടാ, നല്ല ചൂടാ, നല്ല ചൂടുണ്ടേ.
ഒളിച്ചാ തട്ടിക്ക.
നല്ല അടിപൊളി, എങ്ങനെ പാടില്ല. സെറ്റ് സെറ്റ് സാധനം.
ഞാൻ അങ്ങനെ പറഞ്ഞോണ്ട് പാളിന്ന് പറയും മനുഷ്യന്മാര്.
ഇല്ല ഇല്ല, അങ്ങനെയില്ല, ഇല്ല ഇല്ല, അങ്ങനെയില്ല. നല്ല നല്ല കിട്ടുന്ന സാധനം.
ശരിയായ സാധനം, ശരിയായ പായസം.
ശരിയായ സാധനം, ശരിക്കും പായസം. ഞാൻ എങ്ങ- എവിടെങ്കിലൊക്കെ പാടും കരുതി.
ശരിക്കും പായസം തിന്നായി.
ആ, നമ്മളത് പാടൂലേ? പായസം കിട്ടില്ലേ?
ആ.
പായസം
ഞാൻ ഉണ്ടാക്കിയത്.
എബി ഉണ്ടാക്കിയതാണ്.
എബിയോ ഞാനും ഞാനും ഞാനും
ആ, ഞാനോ? ഞാന്.
മുണ്ടണ്ട, ഇജ്ജ് മുണ്ടണ്ട.
ഞാനും കൂടെ.
ആ എന്നും കിച്ചണിന്റെ കാര്യം.
ഇവനെ പായസം പറഞ്ഞാണ്ട് പാലും വെള്ളാക്കി വെച്ചുകൂടോ? റാശി ജെന്യൂൻ ആയിട്ട് പറഞ്ഞാ, ജെന്യൂൻ ആയിട്ട് പറഞ്ഞാ കിട്ടില്ലല്ലേ?
കിടിലമായി. ഒന്നും പറയില്ല, നിങ്ങൾ തിന്നു.
റാശി തൊട്ടില്ല, അപ്പൊ അതുകൊണ്ട് കിട്ടില്ല പായസം.
ലോക്കൽസിനൊക്കെയാ.
അതിന്റെ സ്മെല്ലുണ്ട്. ഫസ്റ്റ് പെട്ടി വിളിച്ചപ്പോ.